നമസ്കാരം, Venice TV entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സത്യം പറഞ്ഞാണല്ലോ എനിക്ക് വയ്യ, പറഞ്ഞ് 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 നമ്മൾ മടുത്ത്. ഈ മനുഷ്യന്റെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ മടുത്ത്. മൃഗങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ പിന്നെയും മനസ്സിലാവും. പക്ഷെ ഇതുപോലുള്ള പോത്തുകളുടെ ചെവിയിൽ വേദം ഓതിയിട്ട് ഒരു കാര്യമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ പറയുന്ന മഹാനുഭാവനെ കുറിച്ചിട്ട് കുറെ വീഡിയോകളൊക്കെ ചെയ്തതാണ്. ഈ മഹാനുഭാവൻ ഇപ്പൊ സന്ദീപ് വാര്യറെ കുറിച്ചിട്ടൊക്കെ ആധികാരികമായിട്ടൊക്കെ ചില ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ചില കീറുവാണങ്ങൾ മുഴക്കുന്നുണ്ട്. കാരണം സന്ദീപ് പിന്നെ RSSന്റെ പ്രവർത്തകനായിരുന്നു, അദ്ദേഹം BJPയുടെ ആളായിരുന്നു. അദ്ദേഹം അല്പമെങ്കിലും മൂളയുള്ള ഒരുത്തനും ഈ പറയുന്ന വർഗീയ പ്രസ്ഥാനത്തിൽ നിൽക്കത്തില്ല എന്ന് നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയോ എവിടെയോ സന്ദീപിന്റെ ജനിസിന്റെ ഗുണം കൊണ്ട് ഇതിന്റെ ഗുണം മനസ്സിലാക്കി അല്പം താമസിച്ചു എന്ന് മാത്രം. എന്തായാലും മതേതര പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസിൽ ഇദ്ദേഹം ചേക്കേറി. പക്ഷേ ഈ കോൺഗ്രസിന് വേണ്ടാത്ത അല്ലെങ്കിൽ ഈ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്ത ചില പാഴ് വസ്തുക്കളെ, അതായത് നമ്മുടെ കരുണാകരന്റെ മകളായിട്ടുള്ള പത്മജ, AK ആന്റണിയുടെ മകനായിട്ടുള്ള ഇത്, പിന്നെ ആർക്കും വേണ്ടാത്ത എടുക്കാച്ചരക്ക് ഒരു വിഴുപ്പ് പാണ്ഡം, പല പല പാർട്ടികൾ ഉണ്ടാക്കി പലതിനകത്തും പോയി കുത്തിത്തിരിപ്പും ഉണ്ടാക്കി അവിടെയൊക്കെ നാശം വിതച്ചിട്ടുള്ള ഈ PC എന്ന് പറയുന്ന ഒരു ഊളയൊക്കെ ഇവര് രണ്ട് കൈ നീട്ടി അങ്ങോട്ട് സ്വീകരിച്ചു. അതിനിവിടെ ഒരു കുഴപ്പമില്ല. ഈ പ്രസ്ഥാനത്തിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവൻ രാജ്യദ്രോഹിയായി, വർഗീയവാദിയായി. പിന്നെ പറയുന്നത് മൊത്തം തെമ്മാടിത്തരങ്ങളാ. എന്താണെങ്കിലും മുസ്ലിം മതവിഭാഗത്തോട് അന്ധമായിട്ടുള്ള ഒരു വിരോധമുള്ള ഒരു പരമ ഊളയാണ് ഈ പറയുന്ന ഒട്ടകം ജി എന്ന് ഒട്ടകം ഗോപാലൻ. സത്യത്തിൽ ആ മൃഗത്തിന്റെ പേര് പറയാൻ പോലും പറ്റില്ല. കാരണം ആ മൃഗത്തിന് തന്നെ അപമാനമാണ് ഇദ്ദേഹത്തിന് ആ പേര് ചേർത്ത് വിളിക്കുന്നത്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്തോളൂ, നമ്മുടെ കമന്റിനകത്ത് വന്നിട്ട് പറഞ്ഞോളൂ. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ, ഒരു ഡിബേറ്റിൽ നമ്മുടെ മാധു എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു. കാരണം ഇപ്പൊ ഇയാളുടെ വായിൽ നിന്ന് വരുന്ന ഈ വിവരക്കേട്, ഈ ധാർഷ്ട്യം, കാരണം ഇന്ത്യ ഭരിക്കുന്നത് BJP ആയതുകൊണ്ട് എനിക്ക് എന്തും പറയാം, കാരണം കേരളത്തിലെ നിയമങ്ങൾ ഒരു പുല്ലും ചെയ്യത്തില്ല എന്ന് ഇവർക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ ഈ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വർഗീയത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിരന്തരം വർഗീയത പറയില്ല. എന്തായാലും ഈ ഒട്ടകത്തിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകർ വരുമ്പോഴത്തേക്ക് സത്യത്തിൽ നമ്മൾ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കിപ്പോകും കേട്ടോ. കാരണം അവർക്ക് സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആത്മാഭിമാനത്തോടുകൂടി ഈ രാജ്യത്ത് ജീവിക്കുന്നത് ഇവന്റെ ഒന്നും ഒരു ഔദാര്യത്തിലുമല്ല. നമ്മുടെയൊക്കെ പൂർവികന്മാര് രക്തം ചീന്തി സ്വാതന്ത്ര്യം മേടിച്ച് തന്നിട്ട് അതിനകത്ത് ഇരുന്നുകൊണ്ട് ഇളിഞ്ഞ് ഇങ്ങനെ തെമ്മാടിത്തരം പറയുന്ന ഇവനൊക്കെ സത്യം ഇവനൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് പുച്ഛം തോന്നിപ്പോവാ. കാരണം ഇവനിക്കൊന്നും ഇതിനകത്ത് പങ്കില്ലല്ലോ, അല്ലെങ്കിൽ ഇവനൊക്കെ അന്നും ഇന്നും ഒക്കെ ഈ നക്കലല്ലേ ഇവന്റെയൊക്കെ സ്വഭാവം. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കിട്ടില്ലെന്നൊരു ഡിബേറ്റ് തന്നെയായിരുന്നു. മാധു അടിച്ചങ്ങോട്ട് ഷെഡി കയറ്റിയെന്ന് മാത്രമല്ല, കൊടുക്കേണ്ടത് നല്ല കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇത് കേട്ടതിന് ശേഷം നിങ്ങളും കൂടെ അങ്ങോട്ട് കൊടുത്തോ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം.
മുസ്ലിം മതഭീകര സംഘടന എന്നല്ലേ ഞാൻ പറഞ്ഞത്?
മുസ്ലിം ഭീകരവാദികൾ എന്നാണ് പറഞ്ഞത്.
അല്ല, റിപ്പീറ്റ്. അതെന്താ ഞാൻ നാളെ പറയും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ സൗകര്യമല്ലേ പറയാൻ?
അല്ല, PFI അല്ല, അത് സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കാം അവിടെ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യത്തിന്റെ ഭാഷയെ അങ്ങ് അംഗീകരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
മുസ്ലിം ഭീകരവാദികൾ തന്നെ ഞാൻ പറയാമോ?
നിലപാട് വ്യക്തമാക്കിയ സ്ഥിതിക്ക് അത് പ്രേക്ഷകർ വിലയിരുത്തേണ്ടതാണ്.
നിങ്ങൾ സൗകര്യം തന്നെ ഇരുത്തിയാൽ മതി.
അതുകൊണ്ട് ശരി.
നിങ്ങൾ സൗകര്യം തന്നെ ഇരുത്തിയാൽ എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ
ബി ഗോപാലകൃഷ്ണൻ, സുരേഷ് ഗോപി ഒരു അപ്രിയ കഥാപാത്രമായി മാറിയിട്ടുണ്ടോ തൃശ്ശൂരിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ?
മണിപ്പൂർ മാത്രമല്ല,
അദ്ദേഹം നടത്തിയ മണിപ്പൂരിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ പരാമർശങ്ങൾ, വർഗീയമായ പരാമർശങ്ങളൊക്കെ അദ്ദേഹത്തിന് തിരിച്ചടിയാകും എന്നുള്ളതാണ് LDF കണക്ക് കൂട്ടുന്നത്. അദ്ദേഹത്തിന്റെ വോട്ടർമാർക്ക് മുന്നിൽ അദ്ദേഹം ഒരു അപ്രിയ കഥാപാത്രമായി മാറിക്കഴിഞ്ഞു എന്നാണ് ശ്രീ റെജി ലൂക്കോസ് അവകാശപ്പെടുന്നത്.
LDFന് ഇല്ലാത്ത അഭിപ്രായമാണ് റെജി ലൂക്കോസ് പറയുന്നത്. കാരണം LDF ആയിട്ട് റെജി ലൂക്കോസിന് അത്രേ ബന്ധമുള്ളൂ. റെജി ലൂക്കോസ് പറയുന്നതിനൊക്കെ മറുപടി പറയേണ്ട കാര്യമില്ല. ലൂക്കോസ് പറയുന്നത് മണിപ്പൂരിന്റെ വിഷയമാണ്. ഞാൻ ഒരു വിഷയം മാത്രം മണിപ്പൂരിന്റെ പറഞ്ഞിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. റെജി ലൂക്കോസെ, മണിപ്പൂരിലെ കലാപം വംശീയമല്ല, മണിപ്പൂരിലെ കലാപം ട്രൈബൽസിന്റെ കലാപമാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
2014-ന് മുമ്പ് മണിപ്പൂരിൽ എത്രയോ കലാപം ഉണ്ടായി. അതൊക്കെ ആരാ? അവിടെ ക്രൈസ്തവരും ക്രൈസ്തവരും ഹിന്ദുക്കളും ഹിന്ദുക്കളും ട്രൈബൽസ് ആണ്. അവിടുത്തെ ക്രൈസ്തവ മേധാവികൾ, മഹാരാഷ്ട്രയിലെ ബിഷപ്പ്, ഇന്ത്യയിലെ എല്ലാ ക്രൈസ്തവ നേതൃത്വം അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ട്രൈബൽ ഏരിയ, നിങ്ങൾ ഇവിടെ വന്ന് മണിപ്പൂർ മണിപ്പൂർ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട. മണിപ്പൂരിനേക്കാൾ അപകടകരമായ ഒരു മുദ്രാവാക്യമായിരുന്നു ആലപ്പുഴയിൽ ഉയർന്നത്. അവലും മലരും സൂക്ഷിച്ചോ, കുന്തിരിക്കം സൂക്ഷിച്ചോ, നിങ്ങളുടെ കാലന്മാർ വരുന്നു.
ആഹാ, വയലാർ എഴുതുമോ ഇതുപോലെ?
പാലാ ബിഷപ്പിന്റെ അരമനയിലേക്ക് ഈ മുസ്ലിം ഈ ഭീകരര് മാർച്ച് നടത്തിയപ്പോ എവിടെ പോയി നിങ്ങളുടെ മതേതരത്വവാദികള്? നിങ്ങളൊരു 10 കൊല്ലം മുമ്പ് പറഞ്ഞാൽ ജനങ്ങളെ പറ്റിക്കാം, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയൊക്കെ പറ്റിക്കാം.
ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന പരാമർശം നിങ്ങൾക്ക് നടത്താം, അല്ലാതെ ഒരു സമുദായത്തെ കൂടി ഭീകരർ എന്ന് പറയുന്നത് അത് നല്ല പ്രവണതയല്ല അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, അങ്ങനെ പറയരുത്.
ഒരു മിനിറ്റ്, ഞാനും നിർത്തട്ടെ, ഒരു മിനിറ്റ്.
അതങ്ങ് PFI എന്ന് തിരുത്തി പറഞ്ഞ് മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് ഒരു മാധു, ഞാൻ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചാണ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞാൽ മതി.
പോപ്പുലർ ഫ്രണ്ട് ഭീകര സംഘടനയായിട്ട് നിരോധിക്കപ്പെട്ടതാ.
അല്ല, അങ്ങനെ പറയൂ, PFI എന്ന് പറയൂ.
ഞാൻ പോപ്പുലർ ഫ്രണ്ടിനെയാണ് പറഞ്ഞത്,
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അല്ല, പക്ഷെ അങ്ങനെയല്ല അങ്ങ് പറഞ്ഞത്.
അങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങൾ ഇടയിൽ കയറി സംസാരിക്കല്ലേ.
അല്ലല്ല, ഞാൻ ഇടയിൽ കയറി പറയുന്നതിന് മുൻപ് അങ്ങ് ഒരു സമുദായത്തെ കൂട്ടി ഭീകരർ എന്ന് പറഞ്ഞതുകൊണ്ട് അത് തിരുത്തി പോകേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ ഇടപെട്ടതാണ്.
മുസ്ലിം മതഭീകരർ
അത് മനസ്സിലുള്ളത് പുറത്തു വന്നാണെങ്കിൽ എന്റെ കുറ്റമല്ല.
പോപ്പുലർ
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് മനസ്സിലുള്ളത് പുറത്തു വന്നാണെങ്കിൽ എന്റെ കുറ്റമല്ല.
അത് നിങ്ങൾക്ക് പല മനസ്സിൽ പലതും ഉണ്ടാവും. അതാണല്ലോ നിങ്ങൾ കുറെ നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങയുടെ വാക്കിൽ നിന്നാണ് അത് പുറത്തു വന്നത്, എന്റെ വാക്കിൽ നിന്നല്ല.
മറ്റേ കോൺഗ്രസും BJP ആണ് മത്സരം മത്സരം.
അത് ഞാൻ എന്റെ വാക്ക് ഉപയോഗിച്ച് തിരുത്തുകയാണ്.
അവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു തരട്ടെ.
അതെന്റെ ഉത്തരവാദിത്തമാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
ഞാനൊന്ന് ശരി, നിങ്ങൾ തിരുത്തിയല്ലോ, നിങ്ങൾ മിണ്ടാതിരിക്കും. മുഴുവൻ കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJP ആണ്. ഈ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP fascism വന്നേ ഫാസിസം വന്നേ എന്ന് പറഞ്ഞ് വിളിച്ച് കൂവുന്നവരല്ലേ റെജി കുലു ലൂക്കസ് നിങ്ങളൊക്കെ. ഇവിടെ എന്ത് ഫാസിസം വന്നെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയില്ലേ? ഓരോ ദിവസവും ഭാരതം പുരോഗമനത്തിലേക്ക് നയിക്കപ്പെടുകയല്ലേ?
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ മറുപടി എനിക്ക് പ്രേക്ഷകരുടെ മുന്നിൽ കൂടെ ഒരു കാര്യം പറയാനുണ്ട്.
വർഗീയത വർഗീയത, ഇതല്ലാതെ വേറെന്താ പറയാനുള്ളത്?
PFI ആണ് പാലാ ബിഷപ്പ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയത്. അങ്ങയുടെ ഭാഗം വിശദീകരിക്കവേ PFI എന്നല്ല പറഞ്ഞത്, കേരളത്തിലെ ഒരു സമുദായത്തെ ചേർത്ത് ഭീകരർ എന്നാണ് പറഞ്ഞത്.
സ്വാഭാവികം.
തിരുത്തി പോകേണ്ടത് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തമായതുകൊണ്ടാണ് ഞാൻ ഇടപെട്ട് പറഞ്ഞത്. അങ്ങനെ സംസാരിക്കാതിരിക്കൂ അവിടെ എന്നാണ് പറഞ്ഞത്. അത് അങ്ങനെ മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ പറയുന്നു, ശരി, ഞാൻ ബഹുമാനിക്കാൻ തയ്യാറാണ്. എന്നിരുന്നാലും അങ്ങനെയല്ല പറയേണ്ടത്. അങ്ങ് സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കും അവിടെ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യത്തിന്റെ ഭാഷയെ അങ്ങ് അംഗീകരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
മുസ്ലിം മതഭീകര സംഘടന എന്നല്ലേ ഞാൻ പറഞ്ഞത്?
അല്ല, അല്ല, മുസ്ലിം ഭീകരവാദികൾ എന്നാണ് പറഞ്ഞത്.
മുസ്ലിം സമുദായം എന്ന് പറഞ്ഞോ ഞാൻ? അങ്ങനെയാണ് ഈ ചർച്ച. നിങ്ങൾ അത് റിപ്പീറ്റ് ചെയ്യേ.
മുസ്ലിം ഭീകരവാദികൾ എന്നാണ് പറഞ്ഞത്.
അല്ല, റിപ്പീറ്റ് ചെയ്യേ. അതെന്താ ഞാൻ നാളെയും പറയും ഭീകരവാദികളാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത് എന്നാണ് പറഞ്ഞത്.
അതിനെന്താ തെറ്റ്? ഈ പോപ്പുലർ ഫ്രണ്ട് മുസ്ലിം അതെന്താ കാരണം?
PFI എന്നാണെങ്കിൽ PFI എന്ന് പറയണം.
അങ്ങനെയാണ് പിന്നെ അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ സൗകര്യമില്ല പറയാൻ.
അല്ല, PFI അല്ല, അത് അങ്ങേക്ക് സൗകര്യം
മുസ്ലിം ഭീകരവാദികൾ തന്നെ ഞാൻ പറയുള്ളൂ, PFI എന്ന് പറയില്ല. ഹിന്ദു വർഗീയത എന്ന് പറയുന്നത് നിങ്ങൾ സമ്മതിക്കോ?
അല്ല.
അങ്ങനെയാണെങ്കിൽ ഹിന്ദു വർഗീയത എന്ന് പറയുമ്പോൾ നിങ്ങൾ എതിരോ?
ഹിന്ദു വർഗീയത എന്ന് പറയുന്നത് ഭീകരം അല്ലല്ല.
ഹിന്ദു വർഗീയത എന്ന് 100 പ്രാവശ്യം പറയുന്നില്ലേ?
ഈ പറയുന്ന എല്ലാ വാക്കുകൾക്കും അതിന്റേതായ തട്ടും തൂക്കവും ഉണ്ട്.
നിങ്ങൾ എന്താ എതിരിടാത്തത്? ആ വർത്താനൊന്നും പറയണ്ട.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അതല്ല അങ്ങനെ PFI എന്ന് തിരുത്തി പോകുമെന്നാണ് അങ്ങനെ ഒരു പ്രതീക്ഷ എന്ന് ഞാൻ പറഞ്ഞത്.
മുസ്ലിം ഭീകരത ആ വർത്താനൊന്നും പറയാൻ, അതൊന്നും വർത്താനം പറയണ്ട. ഞാൻ മുസ്ലിം ഭീകരത എന്നാ പറഞ്ഞത്.
പറയേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടെന്നേ. അല്ലല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അല്ല, അങ്ങനെ പറഞ്ഞു പോകരുത്.
മുസ്ലിം ഭീകരതയാണ്, മുസ്ലിം ഭീകരതയാണ്. അതെന്താണ്? എന്നാ പിന്നെ നിങ്ങൾ ഹിന്ദു വർഗീയത തടയണം.
അല്ലല്ല, അതൊരു സമുദായത്തോട് ചേർത്ത് നിർത്തി പറയുന്നത് അത് അനുവദനീയ.
ഹിന്ദു എനിക്ക് PFI എനിക്ക് സൗകര്യമില്ലെന്ന്, എനിക്ക് സൗകര്യമില്ല, എനിക്ക് സൗകര്യമില്ലെന്ന്,
അങ്ങേക്ക് സൗകര്യമില്ലെങ്കിൽ അങ്ങയുടെ രാഷ്ട്രീയം ശരി. അല്ലല്ല,
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
അങ്ങത് തീർച്ചയാക്കിയല്ലോ.
എനിക്ക് സൗകര്യമില്ല.
അല്ല, അതിപ്പോൾ അങ്ങ് തീർച്ചയാക്കി പറയുന്നല്ലോ, അത് പ്രേക്ഷകർ വിലയിരുത്തട്ടെ.
നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങളുടെ ചർച്ചയിൽ അങ്ങനെ അല്ല, നിങ്ങൾ പറയുന്നത് ഞാൻ അല്ല, ഒരു അങ്ങനെയല്ലേ അല്ല പ്രേക്ഷകരെ വിലയിരുത്തിക്കോട്ടെ, എനിക്ക് വിരോധമില്ല.
അങ്ങത് തീർച്ചയാക്കി പറയുന്ന സമയത്ത് അത് പ്രേക്ഷകർ വിലയിരുത്തട്ടെ. പക്ഷെ അത് പറഞ്ഞു പോകേണ്ട ബാധ്യത എനിക്കുണ്ടെന്നേ. കേരളത്തിലെ ഒരു സമുദായത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അപമാനിച്ചു എന്നൊരു ആരോപണം വന്നാൽ അന്ന് മിണ്ടാതിരുന്ന മാധ്യമപ്രവർത്തകൻ ചെയ്ത അങ്ങയോട് സൂചിപ്പിച്ചു തന്നു.
അല്ല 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 പറയണ്ട. ഞാൻ അല്ല മാധു, ഒരൊറ്റ കാര്യം.
അങ്ങ് തിരുത്തുകയാണെങ്കിൽ ശരി, അത് അങ്ങയുടെ രാഷ്ട്രീയം. അങ്ങ് തിരുത്താതെ പോകുന്നുണ്ടെങ്കിൽ ശരി, അത് അങ്ങയുടെ രാഷ്ട്രീയം.
അല്ല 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 അല്ല, നിങ്ങൾ ഹിന്ദു വർഗീയത സംഘടന ഞാൻ പറയാ, അതിനെന്താ നിങ്ങൾക്ക് മാത്രം എന്താ വിഷമോ?
അങ്ങേ ഉത്തരവാദിത്തപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ. അല്ല, അങ്ങേക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പറയാൻ ഞാൻ കണ്ടിട്ടില്ല.
ഇടത്ത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കതിൽ അങ്ങയോട് ഇനി തർക്കത്തിന് അല്ല.
മുസ്ലിം ഭീകര സംഘടന എന്ന് തന്നെ പറയുള്ളൂ.
അങ്ങ് അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയ സ്ഥിതിക്ക് അത് പ്രേക്ഷകർ വിലയിരുത്തേണ്ടതാണ്.
നിങ്ങൾ സൗകര്യം തന്നെ ഇരുത്തിയാൽ മതി.
അതുകൊണ്ട് ശരിയെന്നേ, ശരി.
നിങ്ങൾ സൗകര്യം തന്നെ ഇരുത്തിയാൽ മതി. എനിക്ക് നിർബന്ധമൊന്നുമില്ല നിങ്ങളവിടെ ഇരിക്കണമെന്ന്.
അല്ലല്ല, അങ്ങയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഉത്തരവാദിത്തപ്പെട്ട ഒരു ചർച്ചയ്ക്ക് പറഞ്ഞിട്ടാണ് അങ്ങേ നിലപാട് പറഞ്ഞു.
എനിക്ക് സൗകര്യം നിങ്ങൾ ഇരുത്തിയാൽ മതി. നിങ്ങൾ എനിക്ക് മുസ്ലിം ഭീകര സംഘടന എന്നേ ഞാൻ പറയൂ.
തിരുത്തേണ്ടതാണ് എന്ന് തോന്നിയിടത്ത് ഞാൻ പറഞ്ഞു. അങ്ങ് തിരുത്തുന്നില്ലെങ്കിൽ ശരിയെന്നേ.
എനിക്ക് സൗകര്യമില്ല അങ്ങനെ പറയാൻ. മനസ്സിലായോ? നിങ്ങൾ സൗകര്യം തന്നെ ഇരുത്തിയാൽ മതി, നിർബന്ധമൊന്നുമില്ല.
അല്ല, അങ്ങ് തിരുത്തുന്നില്ലെങ്കിൽ ശരിയെന്നേ. അത് അങ്ങനെ തന്നെ പ്രേക്ഷകർ എടുക്കുകയും വിലയിരുത്തുകയും ചെയ്യട്ടെ.
നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട ആളുകളെ.
ശരി.
വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത ഇതുപോലുള്ള ഊളകളൊക്കെ പിടിച്ച് ചാനലിൽ ഇരുത്തുന്നത് തന്നെ ഏറ്റവും വലിയൊരു അബദ്ധമാണ്. പക്ഷെ ഇവനൊക്കെ വന്നിരിക്കുമ്പോഴാണല്ലോ ഇവന്റെയൊക്കെ തനി ഗുണം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു സമുദായത്തെ മൊത്തത്തിൽ അടച്ച് അവർ വർഗീയവാദി എന്ന് പറയുന്ന ഇതുപോലുള്ള ഊളേനെയൊക്കെ സത്യത്തിൽ എന്താണ് നമ്മൾ പറയേണ്ടത്? കാരണം ചെയ്യുന്നവനെ പറയുക. ഇപ്പൊ ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരോ ക്രൈസ്തവരോ ഇവിടുത്തെ ഹിന്ദുക്കൾ മൊത്തം തീവ്രവാദികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ ആരെങ്കിലും ഇവിടെ അഭിസംബോധന ചെയ്യുകയോ? അല്പമെങ്കിലും തലയ്ക്കകത്ത് മൂളയുള്ള അല്ലെങ്കിൽ വിവരമില്ലാത്ത ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആൾക്കാർ പോലും ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം പറഞ്ഞത് ഇവനൊക്കെ അഡ്വക്കേറ്റ് ആണെന്നാണ് പറയുന്നത്. ഏത് കോത്തായത്തെ അഡ്വക്കേറ്റ് ആണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമ്മളിനി കൂടുതൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ പറഞ്ഞിട്ടുള്ള തെമ്മാടിത്തരം അത് പൊറുക്കാവുന്നതിനും അപ്പുറമാണ്. കാരണം ഒരു മതവിഭാഗത്തെ അടച്ചാണ് ഇവൻ തീവ്രവാദി എന്ന് മുദ്രകുത്തിയിരിക്കുന്നത്. വർഗീയവാദികളായിട്ടുള്ള ഈ പുഴുക്കുത്തുകൾ നമ്മുടെ ഈ നാടിനും നമ്മുടെ ഈ സമൂഹത്തിനും നാശം വിതയ്ക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇവനെയൊക്കെ പോലുള്ള ആൾക്കാർ വന്ന് പല പ്രാവശ്യം ഇലക്ഷനിൽ നിന്നപ്പോഴത്തേക്കും ഭൂരിപക്ഷം വരുന്ന സമുദായക്കാർ 8 നിലയിൽ പൊട്ടിച്ചു വിട്ടത്. എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ആ പ്രിയ സഹോദരങ്ങളെ ഓർക്കുമ്പോൾ. കാരണം നമ്മുടെ കേരളത്തിൽ വർഗീയതയ്ക്ക് സ്ഥാനം കൊടുക്കില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിട്ടും പിന്നെയും ഇരുന്നുകൊണ്ട് ഇതുപോലെ വർഗീയതയെ തെമ്മാടിത്തരം പറഞ്ഞ ഇവനെയൊക്കെ 8ആയിട്ടല്ല 16ആയിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കണം. അതാണ് വേണ്ടത്. കൃത്യമായ രീതിയിൽ തന്നെ മാധു അടിച്ചങ്ങോട്ട് അണ്ണാക്കി കയറ്റി കൊടുത്തിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഇതിനെന്താണോ പറയാനുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളും മാത്രമേ ഇപ്പൊ നമുക്കൊരു ആശ്വാസമുള്ളൂ. കാരണം നിങ്ങളുടെ കമന്റുകൾ കേൾക്കുമ്പോൾ, നിങ്ങളുടെ കമന്റുകൾ വായിക്കുമ്പോഴാണ് അഭിപ്രായങ്ങൾക്കൊക്കെ പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. എന്തായാലും നിങ്ങളുടെ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.